ഓട്സ് കൊണ്ട് uppumavu ഉണ്ടാക്കാറുണ്ടോ? ഇനി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയുമാണ്, എളുപ്പവുമാണ്. ഇത് 2 ഗ്ലാസ് ഓട്സാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏതാണ്ട് 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പുട്ടിനൊക്കെ നനയ്ക്കുന്ന പാകത്തിന് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇതേ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നനച്ച ശേഷം നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. പലരും oats uppumavu ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിലിട്ട് വേവിക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഒരു ചീനച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നെയ്യ് കൂടി ചൂടാക്കുന്നുണ്ട്. ഇനി ഇത് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ്. അത് ഓപ്ഷണലാണ്. ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. സാധാരണ uppumavu പോലെ തന്നെ. ഇനി ആവിയിൽ വേവിച്ചെടുത്തിരിക്കുന്ന ഓട്സ് കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈസി അല്ലേ? കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ വളരെ ടേസ്റ്റിയാവും. ടേസ്റ്റ് മാത്രമല്ല, വളരെ ഹെൽത്തിയുമാണ്. ഇതൊരു വെയിറ്റ് ലോസ് റെസിപ്പിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.